മഹാഗുരുശരണം. ഇന്ന് ഡിസംബർ 11-ാം തീയതിയാണ്. അപ്പോൾ ബ്ലെസ്സിങ്ങിൻ്റെ വീഡിയോ ഞാനിപ്പോൾ മഹാഗുരുശരണം വാട്സാപ്പ് ചാനലിൽ ഇടുകയാണ് എല്ലാ ദിവസവും രാവിലെ. അപ്പോൾ ഇപ്പോൾ ഒരു സംശയം ചോദിക്കണത് മാസ്റ്റർ ശിവാത്മിക് കൃഷ്ണ അപ്പുവിൻ്റെ സംശയമാണ്. അനുപ്രിയയുടെ മോനാണ് അപ്പു, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. കൊച്ചി തിരുമല ദേവസ്വം ഹൈസ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ വീഡിയോകൾ മിക്കതും കാണുന്ന കുടുംബസമേതമാണ്. അപ്പോൾ കുട്ടികൾക്ക് സംശയങ്ങളുണ്ട്. കാര്യം ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കുട്ടികൾക്ക് വളരെയധികം സംശയങ്ങളാണ്. അപ്പോൾ അപ്പു ചോദിച്ച ഒരു കാര്യമാണ്, കുറേ നാളായി ഡിസംബർ 3-ാം തീയതിയോ മറ്റോ അനു അയച്ചതാണ് ഈ സംശയം എനിക്ക്. അപ്പു ചോദിക്കണത് അവന് മെഡിറ്റേഷൻ ചെയ്യാവോ? രണ്ട്, മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ രൂപങ്ങൾ കാണുന്നു. ചിലരുടെ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ രൂപങ്ങൾ കാണുമ്പോൾ അത് വളരെ അർത്ഥവത്തായ ചോദ്യമാണ് ആ കുട്ടി ചോദിച്ചത്. ഈ രൂപങ്ങൾ കാണുമ്പോൾ എന്തുകൊണ്ട് കറുത്ത രൂപങ്ങൾ കാണുന്നു, എന്തുകൊണ്ട് ഈശ്വരനെ കാണുന്നില്ല? വളരെ കൃത്യമായിട്ടുള്ളൊരു ചോദ്യമാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും സംശയം കാണും അല്ലേ? എന്തുകൊണ്ട് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഈശ്വരനെ കാണുന്നില്ല, കറുത്ത രൂപങ്ങളെ, പേടിപ്പിക്കുന്ന രൂപങ്ങളെ മാത്രം എന്തുകൊണ്ട് കാണുന്നു എന്ന് മിക്ക കുട്ടികൾക്കും സംശയങ്ങളുണ്ടാകാം. കണ്ടാൽ ഇനി കണ്ടു കഴിഞ്ഞാൽ അത് ഹാലൂസിനേഷൻ ആണെന്ന് പറയും. ഇപ്പോൾ നമ്മുടെ അബാക് മീഡിയയിൽ ആദ്യം വന്ന ഇൻ്റർവ്യൂ ഗണപതിനെയൊക്കെ കണ്ട ഒരു കുട്ടീനെ കുറിച്ചാണ്. അത് ഹാലൂസിനേഷനാണ്, മനസ്സിൻ്റെയാണ്, മറ്റതാണ് മറിച്ചാണെന്നെല്ലാം പറയും. എല്ലാ കാര്യങ്ങളും മനസ്സിലാണുള്ളത്. അതാണ് വേറൊരു കാര്യം. അപ്പോൾ ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് ഫ്രീക്വൻസിയിലൂടെ, ഏത് ചിന്താധാരയിലൂടെ നമ്മളുണ്ടെന്നുള്ളതാണ് ഭൂരിഭാഗവും നമ്മളുള്ളത് പോസിറ്റീവ് അല്ലാത്ത ചിന്തകളിലൂടെയാണ്. അപ്പോൾ പോസിറ്റീവ് എന്നുള്ളത് ദൈവികവും നെഗറ്റീവ് എന്നുള്ളത് ആസുരികവും എന്ന് നമുക്ക് പറയാം. അപ്പോൾ പോസിറ്റീവ് അല്ലാത്ത ചിന്താധാരകളിലൂടെ, ഈ പോസിറ്റീവ് അല്ലാത്ത ചിന്താധാരകളിലൂടെ ധാരകളെന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾ മനസ്സിലായോ അല്ലേ? ഈ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന പ്രശ്നങ്ങൾ ഒരു ഭൂതങ്ങളെ പോലെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതാ സാധാരണഗതിയിൽ വെളുത്ത ഭൂതങ്ങളൊന്നുമില്ല, കറുത്ത ഭൂതങ്ങളാണുള്ളത്. അതാണ് സംഭവിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന് എനർജീസ് ഉണ്ട്. ഈ എനർജീസിനെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു, കാണുന്നു എന്നനുസരിച്ചിരിക്കും അതിൻ്റെതായ പ്രതിപ്രവർത്തനം. മൈക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയതാണ് പ്രതിപ്രവർത്തനം. അപ്പോൾ ചിലർ പറയാറുണ്ട് കറുത്ത രൂപങ്ങൾ വെളുത്ത രൂപങ്ങളെന്നൊക്കെ പറയാറുണ്ട്. സമ്മിശ്ര അങ്ങനെയൊന്നും എനിക്കതറിയില്ല കേട്ടോ, എനിക്ക് ആ അനുഭവങ്ങളൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാൾ ഇപ്പോൾ പല ആൾക്കാരുടെയും രൂപങ്ങൾ ഇപ്പോൾ പലരും കോണ്ടാക്ട് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും കാണാറുണ്ട്. ചിലപ്പോൾ കണ്ണിന് മുന്നിൽ കാണാൻ പറ്റും, ഒരു പക്ഷേ തോന്നലാകാം നമ്മുടെ ഈ. അപ്പോൾ അത് യാഥാർത്ഥ്യമായിട്ടാണ് പറയാൻ പറ്റുക. അത് കാണുന്നതായിട്ടോ കറുത്തതായിട്ടോ വെളുത്തതായിട്ടോ ഇതായിട്ടോ ഒന്നും പറയാൻ പറ്റുന്നില്ല. കുറേയധികം കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചിലരുടെ മാതാപിതാക്കളെ ആ രൂപങ്ങൾ കാണാറുണ്ട്. മനസ്സിലായി? ചിലരുടെ കുടുംബത്തിലെ ഗുരുകാരണന്മാർ അല്ലെങ്കിൽ യോഗീശ്വരന്മാർ അല്ലെങ്കിൽ അമ്മാവന്മാർ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അങ്ങനെയുള്ള രൂപങ്ങൾ കാണാറുണ്ട്. അപ്പോഴാണ് ആ ഒരു രൂപം കാണുമ്പോൾ, അപ്പോൾ ഈ അച്ഛനമ്മമാരെന്നുള്ളത് നമുക്ക് അപൂർവമായിട്ടേ കിട്ടുള്ളൂ, അത് കിട്ടിയത് ഇപ്പോൾ ആദ്യമായിട്ട് എനിക്ക് കിട്ടിയത് പറയാൻ പറ്റുമെങ്കിൽ മീരച്ചേച്ചി ഒരു ദിവസം, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ചില കാര്യങ്ങൾ നമ്മളെ ഓർക്കുന്ന കാര്യങ്ങൾ പറയണം. മീരച്ചേച്ചി, മീര ശശിനാഥ്, ആ ചേച്ചി ആദ്യമായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ ഗുരുവായൂർ പോകുമ്പോൾ, അപ്പോൾ കാറെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, വൈഫും മോനും മുമ്പിൽ, മോൻ വണ്ടി ഓടിക്കുന്നു, ഞാൻ പുറകിലത്തെ സീറ്റിൽ, ഒരു വർഷത്തിന് മുമ്പ്. അപ്പോൾ മീര ചേച്ചി സംസാരിക്കുമ്പോഴേ എൻ്റെ അടുത്ത് ഒരു സോൾ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഞാൻ ഗുരുവായൂർ പോവുകയാണെന്ന് മീര ചേച്ചിയോട് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ വണ്ടിയിലാണ്, ഗുരുവായൂരാണ്, പക്ഷേ ആ സംസാരം കണ്ടിന്യൂ ചെയ്യണം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വണ്ടിയിലായതുകൊണ്ട് ചിലപ്പോൾ കണക്ഷൻ ഇടയ്ക്ക് റേഞ്ച് കിട്ടുകയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ സമയത്ത് എൻ്റെ അടുത്തൊരു സോൾ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ മീര ചേച്ചിയുടെ ഹസ്ബൻഡ് വിട്ടുപോയത്, ദേഹവിയോഗം സംഭവിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചിക്കിപ്പോൾ ഹസ്ബൻഡിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ? ഉണ്ട്. അപ്പോൾ ഈ മനസ്സിൻ്റെ വേഗതയിലാണ് അവർ അവിടെ ഇവിടെ എന്നുള്ള രീതിയിൽ പ്രസൻസ് കാണിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ യോഗാനന്ദ പരമഹംസ അല്ലെ, പരമഹംസ യോഗാനന്ദ, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം വായിക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട്, ഒരേ സമയത്ത് രണ്ടിടത്ത് പ്രത്യക്ഷപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ആത്മാക്കളെന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആത്മാക്കൾ, പ്യൂരിഫൈ ചെയ്യപ്പെട്ട ആത്മാക്കൾക്കെല്ലാം ഈ ഒരു കാര്യം സാധിക്കും. മനസ്സിൻ്റെ വേഗതയിൽ രണ്ടു പേർക്കൊക്കെ പ്രസൻസ് കാണിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ശിവാത്മിക് കൃഷ്ണ ചോദിച്ച ചോദ്യത്തിന് കാണുന്ന രൂപങ്ങൾ അതൊരു സാന്നിധ്യമാണ്, അതൊരിക്കലും ഒരു പ്രേതമാണെന്നോ എന്താണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഏതൊരു പ്രശസ്ത ക്ഷേത്രത്തിൻ്റെ പുറകിലെ ചരിത്രം നോക്കിയാലും അവിടെ ആദ്യം പേടിപ്പെടുത്തുന്നൊരു സമ്പ്രദായം ഉണ്ടായി. ഒന്നുകിൽ അവിടെ ഒരു പാമ്പിനെ കണ്ടു, അല്ലെങ്കിൽ അവിടെ ഒരു കല്ലേൽ ചോര പൊടിഞ്ഞു, കല്ലിൽ പിച്ചാത്തി വരച്ചപ്പോൾ അതിൽ ചോര പൊടിഞ്ഞു. അങ്ങനെ പേടിപ്പിക്കുന്ന സംഭവങ്ങൾ മനുഷ്യനിൽ ഉണ്ടായിട്ട് അതെന്താണെന്ന് മനുഷ്യൻ അന്വേഷിക്കുമ്പോൾ അതിൽ ചില കണ്ടെത്തലുകൾ വരുന്നു, അത് ചില സാന്നിധ്യങ്ങൾ വരുന്നു. അതാണ്. അതുകൊണ്ട് ഒരിക്കലും പ്രേതങ്ങൾ ഇതാണെന്നൊന്നും വിചാരിക്കേണ്ട. ഇപ്പോൾ ചില കുട്ടികളുണ്ട്, ഇപ്പോൾ ഞാൻ എൻ്റെ മൂത്ത മോന് കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടു. ആ റീല് കണ്ടത് ഒരമ്മ പോയിട്ട്, കുട്ടിക്ക് ഒരു വയസ്സോ മറ്റോ ഉണ്ട്, അമ്മ പോയിട്ട് ഫേസ്ബുക്കിലാണ് കണ്ടത്. അപ്പോൾ ഹെൽമെറ്റ് ഇട്ട് വന്നിട്ട് മിഠായി കൊടുക്കുന്ന ഇത് ചെയ്യുന്ന ഹെൽമെറ്റ് ഫുള്ള് മൂടുന്ന ഹെൽമെറ്റാണ്. ആ ഹെൽമെറ്റിലൂടെ സംസാരിക്കുന്നുണ്ട്, കുട്ടിക്ക് മനസ്സിലാകുന്നില്ല, അമ്മയാണെന്ന് മനസ്സിലാകുന്നില്ല. മനസ്സിലായോ? അപ്പോൾ ഒരു 2 മിനിറ്റോളം അതുണ്ട്. അപ്പോൾ ഞാനും ചെറുപ്പത്തിൽ, എൻ്റെ മോൻ ഇപ്പോൾ അവന് 29 വയസ്സ് കഴിഞ്ഞു, ഞാനും ചെറുപ്പത്തിൽ ബാങ്കിൽ പോകാനായിട്ട് അന്ന് 95-ലാണ് അവൻ ജനിച്ചത്. അപ്പോൾ ഞാൻ ഹെൽമെറ്റ് അന്നും യൂസ് ചെയ്യും, ഞാൻ ടൂ വീലറിൽ ഹെൽമെറ്റ്. അപ്പോൾ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇവന് പേടിയാണ്, മനസ്സിലായോ? അപ്പോൾ അത് എനിക്ക് ഓർമ്മ വന്നു. ഞാനപ്പോൾ അവനോട് പറയുകയും ചെയ്തു, ദേടാ മോനെ ഹെൽമെറ്റ് വെച്ചിട്ട് അമ്മേനെ പേടിക്കുക. എന്നിട്ട് ആ ഹെൽമെറ്റ് അമ്മ എടുത്തപ്പോൾ ആ കുട്ടിക്ക് എന്താണ് കരച്ചിൽ വന്നു ആ കുട്ടിക്ക്. കാര്യം തൻ്റെ അമ്മയെ ഞാൻ മനസ്സിലാക്കിയല്ലോ എന്നുള്ളതാണോ, എന്തുകൊണ്ടാണ് ആ ഹെൽമെറ്റിൻ്റെ ആദ്യം ഗ്ലാസ് അമ്മ മാറ്റി, കുട്ടിക്ക് മനസ്സിലായില്ല. പിന്നെ ഹെൽമെറ്റ് കംപ്ലീറ്റ് മാറ്റി, ഹാഫ് ഹെൽമെറ്റായിരുന്നു അത് കേട്ടോ, കംപ്ലീറ്റ് മൂടുന്നതുമല്ല. മാറ്റിക്കഴിഞ്ഞാൽ അമ്മേനെ കണ്ടത് അത് ഭയങ്കരമായിട്ട് സന്തോഷാശ്രമമാണോ എന്താണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ പലപ്പോഴും ഈ രൂപങ്ങളെ നമ്മളെങ്ങനെ കാണുന്നു എന്നുള്ളതനുസരിച്ചാണ് നമുക്ക് അനുഭവങ്ങൾ വരുന്നത്. എപ്പോഴും പോസിറ്റീവായിട്ട് കാണുക കേട്ടോ. പലർക്കും ഇത് സംഭവങ്ങൾ സംഭവിക്കാറുണ്ട്. അതിൽ ചില ഇത് പറയാറുള്ളത് ശ്രീ വിനോദ്ജി പറയും, വിനോദ്ജി മിക്കപ്പോഴും പറയാറുണ്ട്. അതുപോലെ ശ്രീ സുജിത് കെ പിള്ള തിരുവനന്തപുരത്ത് ഭയങ്കരമായിട്ട് ഒരു എനർജി കിട്ടുന്ന ഒരാളാണ് സുജിത്ത്. അദ്ദേഹത്തെ നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഫോണിലൂടെയുള്ള പരിചയമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് പ്രസൻസ്, ശിവസ്വരൂപ യോഗിയുടെയൊക്കെ പ്രസൻസ് കിട്ടുന്ന ഒന്ന് രണ്ട് പേരാണ് ഇവരൊക്കെ. അപ്പോൾ ശിവസ്വരൂപ യോഗി എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടൂസ് എന്ന് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ശിവസ്വരൂപ എന്ന അത് പ്രസൻസ് കിട്ടുന്നതാണ് അവരൊക്കെ. അപ്പോൾ ആ പ്രസൻസ് കിട്ടുന്നത് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഇന്നലെയും വിനോദ്ജി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഈ ശിവാത്മികൃഷ്ണയോട് പറയാനുള്ളത്, നമ്മൾ പേടിക്കരുത്, അവർ നമ്മളെ സഹായിക്കാനായിട്ട് വരുന്നതാണ്. ഇത് ശിവാത്മികൃഷ്ണയോട് പറയുന്നതാണെങ്കിലും എല്ലാവരോടും പറയുന്ന കാര്യം അതാണ്. നമ്മൾ വിഷമിക്കുമ്പോൾ, നമ്മൾ ആശങ്കപ്പെടുമ്പോൾ നമ്മളെ സഹായിക്കാനുള്ള പല സാന്നിധ്യങ്ങളും നമ്മുടെ മുന്നിൽ വരും. അപ്പോൾ അതിൽ ആ സമയത്ത് നമ്മൾ കൂടുതൽ ഇത് ചെയ്തിട്ട് കാര്യമില്ല, വിഷമിക്കരുത്, സന്തോഷത്തോടെ ഇരിക്കുക, അവർ നമ്മളെ സഹായിക്കാൻ വരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ബ്ലെസ്സിങ് വീഡിയോസ് ഇനി മുതൽ വാട്സാപ്പ് ചാനലിലായിരിക്കും ഇടുന്നത്, മഹാഗുരു ശരണം വാട്സാപ്പ് ചാനലിൽ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കണ്ട കേട്ട എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best to all, thank you all. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.